Hi hi guys hi guys, நாங்க இப்ப போறது Tamilnadu ல வந்து ஒரு சின்ன ஹிடன் வாட்டர் ஃபால்ஸுக்கு பக்கம் தான் போறேன்.
Hello
அதனால நாங்க கொஞ்சம் கொஞ்சம் தமிழ்ல பேசிட்டு பேசலாமான்னு விசாரிச்சு பாக்கி ராஜ் வரேன்.
ஹலோ காய்ஸ், நாம இப்போ கரும்பாறை ஃபால்ஸு கிட்ட தான் போயிட்டு இருக்கு. கைஸ், வழியில சின்ன டிராஃபிக். ஓகே, இந்த കന്യാകുമാരി മാവട്ടത്തിൽ இருக்க ஒரு சின்னதான ஹிடன் ரொம்பவே அதிகம் யாரும் வராத ஒரு பியூட்டிஃபுல்லான வாட்டர் ஃபால்ஸ் கிட்ட பார்க்க தான் நாங்க போயிட்டு இருக்கேன்.
നമ്മള് ഗൈസ് നമ്മള് അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഗൈസ്.
ட்ரிவாண்ட்ரத்துல ட்ரிவாண்ட்ரத்துல எவ்வளவு கிலோமீட்டர் தெரியுமா?
ട്രിവാൻഡ്രത്ത് നിന്ന് പക്കം ഏകദേശം സിക്സ്റ്റി കിലോമീറ്റർ സിക്സ്റ്റി
ஆ ட்ரிவாண்ட்ரத்துல ஆல்மோஸ்ட் அரௌண்ட் சிக்ஸ்டி கிலோமீட்டர் ஸ்ரீராஜ் பேசுறேன். எனக்கு கரெக்டா தெரியாது, ஆனா நாங்க போயிட்டு இருக்கோம். இது கிட்ட ரொம்பவே என்ன
ഇടനാ ரொம்பவே சொல்லுங்க
ரொம்பவே ஆൾക്കാർ അതും பார்க்காத
ഗൈസ്. അപ്പൊ നമ്മൾ വാട്ടർഫാൾസിലെ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്.
റോഡിലൂടെ ഇവിടെയും വെള്ളം ചെറുതായിട്ടൊക്കെ ഒഴുകി പോകുന്നുണ്ട്.
വഴി പോകുന്നുണ്ട്
വാട്ടർഫോൾസ് ഇങ്ങോട്ടാണ് എന്ന് നമ്മള് ചോദിച്ച് മനസ്സിലാക്കി പോവാണ്.
അനുമാനിക്കാം.
ഇത് മാപ്പ് കുറെ സ്ഥലങ്ങളിലെ മാപ്പ് കറക്റ്റ് അല്ല, അതുകൊണ്ട് നിങ്ങൾ വരുമ്പോ ഇവിടെയുള്ള ആൾക്കാരടുത്ത് ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ട് വരിക.
കാരണം റേഞ്ചില്ല, ചോദിച്ചിട്ടാണ് പോകാനാണ്. റേഞ്ച് ഒന്നുമില്ല. അതുപോലെ ഒരു ഇതൊരു
റേഞ്ച് ഇല്ല, മാപ്പൊന്നും പ്രോപ്പറായിട്ട് വർക്കാവത്തില്ല.
ഉൾഗ്രാമമാണ്
എന്നെ കൊല്ലാൻ നോക്കുന്നുണ്ട്.
കുഴി, ഇതൊരു ഉൾഗ്രാമമാണ്.
ഗ്രാമമാണ്. അതായത് കന്യാകുമാരിയിൽ നമ്മളെ കാളികേശം എക്കോ ക്യാമ്പ് പോകുന്ന റൂട്ടില് വന്നിട്ട് ആ ഒരു ജംഗ്ഷനിൽ നിന്ന് തിരികെ വന്നിട്ട് ഒരു മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞ് റൈറ്റ് ഇന്റർലോക്ക് ഇട്ടിക്കുന്ന റോഡ് കയറി വരുന്നതാണ് ഇങ്ങോട്ട് കരുമ്പാറ വാട്ടർഫോൾസിലോട്ട് വരുന്ന വഴി.
ആ അതെ,
നമ്മള് കൊഞ്ചം തമിഴ് പേസ ട്രൈ பண்றேன் இல்ல ஸ்ரீராஜ்?
ആമാ
Tamilnadu ல நம்ம ரொம்ப வீடியோ இടക്കിടക്ക് பண்றேன். ஆனா இந்த வீடியோ கொஞ்சமாவது தமிழ் பேச ட்ரை பண்றேன்.
ட்ரை பண்றேன்.
எந்த அளவுக்கு சரியா வரும்னு தெரியாது இல்லையா ஸ்ரீராஜ்?
நீ தமிழ் மலையாளம் எல்லாம் மிக்சிங்.
மிக்ஸ் மிக்ஸ் செய்து பேசுறேன். ஓகே, அங்க வாட்டர் ஃபால்ஸ் பக்கத்துல இங்க மங்கீஸ் இருக்கிறாரு. பார்த்தாச்சா? ஹாய்
ஆனா வெள்ளசாட்டம் வந்திருக்கு, வெள்ளசாட்டம் வந்திருக்கு.
ஹலோ ஹாய். யாரும் ரிப்ளை பண்றல வெள்ளத்தார இது வந்து வெள்ளத்தார.
இல்ல இல்ல
ஆ காய்ஸ், നമ്മൾ ഇവിടെ വണ്ടി വച്ചിട്ട് നടന്നു പോകണം. ഇവിടെ നമുക്ക് ചെറിയൊരു വെള്ള റോഡിൽ കൂടെ ഒഴുകുന്നത് കാണാം. ശ്രീരാജ് ഭയങ്കര ഡേഞ്ചറായിട്ട് വണ്ടി വണ്ടി ഇവിടെ ഇതിലിടിച്ച് നിർത്തി. എന്താണ്
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ വാട്ടർഫാൾസിലേക്ക് എത്തിയിരിക്കുന്നു. വാട്ടർഫാൾസ് എത്തില്ല, നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് ദൂരം ട്രക്കിംഗ് ഉണ്ട്, നടന്നു പോകാനുണ്ട്.
എന്തൊരു തമിഴ് തമിഴ് എഴുതി
വരുമ്പോ ഫസ്റ്റ് കാണുന്നതാണ് ഈ ഒരു ചെറിയൊരു അല്ലേ, ഇത് വാട്ടർഫാൾസിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം കണ്ട് ഈ റോഡിൽ കൂടെ ഒഴുകി പിന്നെ താഴോട്ട് പോകും.
ഒരു കഴിയുന്ന വെള്ളം ഇതുവഴിയൊക്കെ പോണതായിരിക്കും.
നല്ല ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ്. സംഭവം ഇവിടെ വെള്ളം വളരെ കുറവാണെന്ന് തോന്നുന്നു.
ഇവിടെ റൊമ്പവേ തണുപ്പായിരുന്നു.
വെള്ളം പക്ഷെ നല്ല തണുത്ത വെള്ളമാണ്. വെള്ളം എനിക്ക് കുറവാണെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് ഒരുപാട് കുറെ ദൂരമുണ്ട് നടക്കാൻ. ഞാൻ അവിടെ നിന്ന് വെള്ളം നിറവായിരുന്നെങ്കിൽ കാണാൻ നല്ല ഓ പോവേണ്ടത്.
ഉം ആ സൈഡിൽ കൂടെയുള്ള വഴിയാണ് മുകളിലോട്ട് നടന്നു പോകുന്നത്. ഇവിടെ ലോക്കാണ്.
വെള്ളം നിറച്ചുണ്ടായിരുന്നെങ്കിൽ നമുക്ക് കാണാൻ നല്ല രസമായിരുന്നു. പിന്നെ ഏതാണ്ട് ഇത് കോൺക്രീറ്റ് ഇട്ട വഴി കൂടെ ഒഴുകി താഴെ കൂടെ പോകും. നമ്മൾ വന്നത് ഇതിലെയാണ്, വണ്ടി ഇതുവരെ വരും. ഗേസ്, ഇങ്ങനെ നമ്മളിതാ ഈ മനോഹരമായ വെള്ളത്തിൽ വെള്ളച്ചാട്ടത്തിൽ കൂടെ രാജേഷ് ഇങ്ങനെ നടന്ന് പോവുകയാണ്. ഗേസ്, എന്തൊക്കെ കണ്ട് അയവറുത്തുകൊണ്ട് നടക്കുകയാണ് രാശി. മതി മതി, വാ നമുക്കിനി മുകളിലോട്ട് പോ. ഓ കൊള്ളാം, അടിപൊളി. ഈ മുകളിൽ എങ്ങനെയാണെന്ന് തോന്നുന്നു, നല്ലതായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
യെസ്.
അപ്പൊ നമുക്ക് ഇതിലാണ് പോകേണ്ടത് ഗേസ്. ഇനി വാട്ടർഫാൾസ് കാണാനായിട്ട് പോകാം അല്ലേ രാജേഷ്?
ഇവിടെ എന്തോടാ ഇത് എഴുതി വെച്ചിരിക്കുന്നത്?
ഇത് എഴുതി വെച്ചിട്ടുണ്ട് പാർക്കിങ്ങോ പാർക്കിംഗ്. ഗേസ്, ഇവിടെ ഗേറ്റ് പൂട്ടിയിട്ടുണ്ട്, കാരണം വാഹനങ്ങൾ ഇങ്ങോട്ട് അലൗഡ് അല്ല.
അലൗഡ് അല്ല, അവിടെ വെച്ചിട്ട്
അത് ഈ വഴിയിൽ ആരെങ്കിലും ആരെങ്കിലും തന്നെ എടുത്തോണ്ട് പോകുന്ന എനിക്ക് തോന്നാം.
ചിലപ്പോ ആരെങ്കിലും കൊണ്ടുവന്നാൽ നമ്മൾ തന്നെ ഏതെങ്കിലുമൊക്കെ കാട്ടിനകത്ത് കയറും.
ഇത് നമ്മളെ വാട്ടർഫാൾസിൽ നിന്ന് ഒഴുകി വരുന്ന ആ ഒരു വെള്ളമാണിത്. ഇവിടെ കംപ്ലീറ്റ് പാറകളാണ് ഗേസ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടായിട്ടുള്ളൊരു
ഇത് കന്യാകുമാരി ജില്ലയിലുള്ള എനിക്ക് തോന്നുന്ന അത്യാവശ്യം വളരെ നല്ലൊരു വെള്ളച്ചാട്ടമാണ്. ഒരുപാട് അറിയപ്പെടാത്തൊരു വാട്ടർഫാൾസ് ആണ്.
ആ അതെ അതെ, ഒരു കാട്ടിനകത്തുള്ളൊരു വാട്ടർഫാൾസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
നമ്മൾ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതെ.
പക്ഷേ എനിക്ക് ഇവിടെ വെള്ളം നിറഞ്ഞു വരുന്ന സമയത്ത് ഏഹ് കാണാൻ കുറച്ച് നല്ല രസമായിരിക്കും കേട്ടോ.
എന്തോടാ?
ഇവിടെ വെള്ളം നിറഞ്ഞു വരുന്ന സമയത്തെ കാണാൻ കുറച്ചുകൂടെ നല്ല രസമായിരിക്കും അല്ലേ?
ഉം
ഇപ്പം വെള്ളം കുറവായിട്ട് തോന്നുന്നു. അപ്പൊ ഇതൊരു വലിയൊരു വാട്ടർഫാൾസ് ആയിട്ട് സംഗമിക്കുമെന്ന് തോന്നുന്നു അല്ലേ? ഇപ്പം വെള്ളം വെള്ളം വളരെ കുറവാണ് കേസ്.
ഭയങ്കര രസമായിരിക്കും കാണാൻ.
നമുക്കിനി മുകളിലോട്ട് പോയി നോക്കാം, അവിടെ വെള്ളം ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല, പോയി നോക്കാം.
അടി അടിപൊളി അല്ലേടാ?
വാവ്, ഒരു നമ്മൾ നടന്നു വരുമ്പം ഈ ഇടത് സൈഡിൽ ഒരു ചുമണ്ട പാറ ഇരിപ്പുണ്ട് കേസ്. ഇതെങ്ങനെ മറിഞ്ഞു വീണ് കഴിഞ്ഞാൽ, അതെ അതെ, ഇതെങ്ങനെ മറിഞ്ഞു വീണ് കഴിഞ്ഞാൽ ഈ പാറ എങ്ങനെ ഇവിടെ വന്നിട്ടുണ്ടാവുക?
ആരോ ആരോ എടുത്ത് വച്ചതുപോലെ ഇരിപ്പുണ്ട്. ആരെങ്കിലും എടുത്തു വെച്ചായിരിക്കും.
ആര്? ഹനുമാനാ?
എന്നെ പറഞ്ഞല്ലേ
ഒമ്പത് നോക്കണ രാശേ.
ഗൈസ്, ഇത് വളരെ ആയാസകരമായ ട്രക്കിംഗ് അല്ല, കുറച്ച് ബുദ്ധിമുട്ടിയാണ് കാരണം.
ആ
പക്ഷെ ഈ വല സൈഡിൽ നിങ്ങൾ ഈ അരുവിയുടെ ആ ഒരു ഒഴുക്കും പാറക്കൂട്ടങ്ങളൊക്കെ കാണുമ്പോ ഒരു ഉള്ളിലൊരു സന്തോഷമൊക്കെ തോന്നും.
കംപ്ലീറ്റ് പാറകളാണ് കേസ് അല്ലേ? ഇഷ്ടം പോലെ. അതെ അതെ അതെ. പിന്നെ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഇറങ്ങി നിന്ന് കുളിക്കാനൊക്കെ പറ്റി പറ്റും. വെള്ളച്ചാട്ടം യഥാർത്ഥത്തിൽ വരുന്നത് മുകളിലോട്ടാണ്. ബാക്കി നമ്മൾ മുകളിലോട്ടൊക്കെ പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പൊ ഇവിടെ വെള്ളം തീരെ കുറവാണ്. അപ്പൊ മുകളിലോട്ട് എനിക്ക് തോന്നുന്നു ചിലപ്പം കാണുമായിരിക്കും, എനിക്ക് നല്ല രസമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
യാ യാ
നല്ല തെളിഞ്ഞ കണ്ണീര് പോലത്തെ വെള്ളമാണ്. ഇവിടെയൊക്കെ വന്ന് കുളിക്കാനൊക്കെ നല്ല രസമായിരിക്കും ഫാമിലിയായിട്ടൊക്കെ അല്ലേ? കാഴ്ച അടിപൊളി.
സൂപ്പർ ആയിരിക്കും.
ആ ഗേസ്, ഇതൊരു ചെറിയ വാട്ടർഫാൾസ് ആണെങ്കിലും കാണാൻ നല്ല രസമുണ്ട്. ഇത് യഥാർത്ഥമായിട്ട് വെള്ളച്ചാട്ടം വരുന്നത് മുകളിലോട്ടാണ്. അപ്പൊ നമുക്ക് മുകളിലോട്ട് പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പൊ ഇവിടെ ഇതൊക്കെ നമുക്ക് കുളിക്കാനായിട്ടൊക്കെ പറ്റിയിട്ടുള്ളൊരു നൈസ് സ്പോട്ടാണ്. നല്ല രസമുണ്ട് കാണാനായിട്ടൊക്കെ. വാവ് ഗൈസ്, ഇവിടെ കംപ്ലീറ്റ് രണ്ട് സൈഡും അടാറ് പാറകളാണ് നിങ്ങൾ ഈ കാണുന്നത്.
നല്ല രസമുണ്ട് കാണാനായിട്ടല്ലേ? പക്ഷേ ആകാശം അങ്ങനെ ഇതാ നടന്നു പോകണം. അവിടെ നിന്ന് വിളിയൊക്കെ കേൾക്കുന്നുണ്ട് ഗൈസ്. ആൾക്കാരൊക്കെ വെള്ളച്ചാട്ടത്തിൽ അല്ലേ അടിച്ചു പൊളിക്കുന്ന ആ ഒരു ഇതായിരിക്കും ഗൈസ്.
അടിച്ചു
അങ്ങനെ നമ്മളിതാ വാട്ടർഫാൾസ് ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡും റബ്ബർ മരങ്ങളാണ്.
ഗായ്സ്, கொஞ்ச தூரம் இருக்கு தாண்டி தாண்டி போகிறதுக்கு.
ഉം ഉം ഇരിക്കും.
இங்க ரெண்டு சைட்லும் பக்கத்துல பார்த்தா ரப்பர் தான்.
ഉം ആമാ.
அங்கங்கயா முட்டை முட்டை மாதிரி ரொம்ப பெருசா பாறை கரும்பாறை இருக்கு.
ഉം
இந்த கரும்பாறை இப்படி எங்கெங்கயா இருக்கிறதால தான் இந்த ஸ்தலத்தோட பேர் என்ன?
കടുമ്പാറ, കരുമ്പാറ ഹിൽ Falls.
கரு கரும்பாறை karumparai falls.
ആമാ
இந்த பாறை கிட்ட இருந்து ஒழுகி வர்றதுனால தான் இந்த வாட்டர்ஃபாலோட பேரு karumparai waterfalls.
Guys. അപ്പോൾ നമ്മളിതാ വാട്ടർഫാൾസിലെത്തി.
ഉം
പക്ഷേ വാട്ടർഫാൾസിൽ വെള്ളമില്ല. അതുപോലെ ഈ വാട്ടർഫാൾസ് എന്ന് പറയുന്നത് ഫാമിലി
വെള്ളമില്ലാത്ത മാത്രമല്ല, ഇവിടെ നിറയെ പയ്യന്മാരിരുന്ന് വെള്ളം അടിക്കുന്നുണ്ട്.
മദ്യ മദ്യപാനമൊക്കെയാണ്.
മുക്കിന് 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 എല്ലാവരും മദ്യപാനം.
അതെ അതെ അതെ. പക്ഷേ വെള്ളം കൊണ്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ച് നല്ല രസമായിരുന്നു. പക്ഷേ വേറൊരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി ആയിട്ടൊന്നും വരാൻ പറ്റാത്തൊരു പ്ലേസ് ആണ്.
സത്യം പറഞ്ഞ ഇങ്ങനത്തെ ഹിഡൻ ആയിട്ടുള്ള നല്ല നല്ല സ്പോട്ടുകൾ,
നമ്മളെ കൊള്ളാന്ന് കരുതി വന്നതാണ്. ഫോട്ടോസ് ഗൂഗിൾ മാപ്പിലെ ഫോട്ടോസ് ഒക്കെ കണ്ട് വന്നിട്ട് വന്നതാണ്.
നല്ല നല്ല ഹിഡൻ ആയിട്ടുള്ള സ്പോട്ടുകൾ ഇതുപോലെ ഇവിടെയുള്ള ലോക്കലായിട്ടുള്ള ഈ ചില ആൾക്കാർ വന്ന് നശിപ്പിക്കും.
ഉം അതെ.
ഇതൊക്കെ പിന്നീട് സ്റ്റോപ്പായി, മനസ്സിലായി.
നമ്മൾ വെറുതെ കഷ്ടപ്പെട്ട് നടന്ന് കയറി വന്നു കേസ്.
ഇവിടെ ഒന്നുമില്ല.
ഒന്നുമില്ല,
വെള്ളം അടിക്കണമെന്നുണ്ടെങ്കിൽ വരാം.
ഉറപ്പായിട്ടും വരാം. ഉം ഇവിടെ വേറെ സീനൊന്നുമില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വരാം, അല്ലാതെ വേറെ
സെറ്റ് സെറ്റായിട്ട് അവിടെ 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 ആയിരുന്ന് ടീംസായിട്ട് പയ്യന്മാർ ഇവിടെ മദ്യപിക്കുന്നുണ്ട്.
ആ അതെ അതെ.
നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അങ്ങോട്ടൊന്നും എടുക്കാൻ പോകുന്നില്ല, കാരണം അവിടെ ചീത്തവിളി ബഹളവും കാര്യങ്ങളൊക്കെയാണ്.
എടുക്കാൻ പോകുന്നില്ല, ബഹളവും അങ്ങനെ ആയിട്ടൊക്കെ ഇരിക്കണം. അപ്പൊ പിന്നെ നമ്മൾ ചെല്ലുമ്പോ ഇങ്ങനെ വല്ല അലമ്പ ആ കണ്ടാന്ന് വിചാരിച്ചിട്ടല്ലേ. അപ്പം ഈ വീഡിയോ
പിന്നെ വീഡിയോയും കൂടെ ഒക്കെ എടുക്കണോണ്ട് ചിലപ്പോൾ അവർക്ക് പിടിച്ചില്ലെങ്കിലോ, അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടധികം പോകുന്നില്ല.
പിടിച്ചില്ലെങ്കിലോ. അപ്പം പിന്നെ അപ്പൊ ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ വീഡിയോ.
അപ്പൊ ഈ karumparai waterfalls നിങ്ങൾ കന്യാകുമാരി വരുന്നവര് ജസ്റ്റ് ഇപ്പൊ ഹിഡൻ ആണ്, നല്ലൊരു സ്പോട്ടാണെന്ന് പറഞ്ഞ് വരാൻ നിൽക്കണ്ട.
ഉം റെക്കമെൻഡ് ചെയ്യുന്നില്ല. ആ അതെ അതെ.
കാരണം ഇത് വീഡിയോയിലും ചില വീഡിയോയിലൊന്നും കാണുന്ന പോലെ അത്ര ഒരു സുന്ദര സുന്ദരമുള്ള സംഭവം അല്ല.
അത്ര സേഫ് അല്ല, മനോഹരവുമല്ല, അല്ലാതെ.
അതെ, നമുക്ക് മറ്റൊരു കൊല്ലം വീഡിയോ ആയിട്ട് കാണാം.
ഉം വീഡിയോ ഇട്ട്
ഇത് അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം.
ആ അതെ,
കാരണം നമ്മൾ ഫസ്റ്റ് ആയിട്ട് ഇവിടെ വരുന്നതാണ്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. നമ്മൾ വന്ന ഒരു അവധി ദിവസമാണ്, ഇനി അവധി ദിവസം ആയതുകൊണ്ടാണോ എങ്ങനെയെന്ന് അറിയില്ല.
അറിയത്തില്ല. ആ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ ഒക്കെ ചെയ്തേക്കാം.
അപ്പോൾ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കാം ചാനൽ.
ഉം
ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.
ബൈ.